വിവാദ സിനിമ എമ്പുരാനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ഫാദർ വർഗീസ് വള്ളിക്കാട്ടച്ചൻ. മറ്റെന്തിനേക്കാളും സിനിമയെ ദൈവമായി കാണുന്നവരാണ് ഇത്തരത്തിലുള്ളവരെ വളർത്തുന്നതെന്ന് തുറന്നടിച്ച് തന്റെ FB post. Empuraan പക്ക കച്ചവട സൃഷ്ടിയാണെന്നും അതിലൊരു നന്മയുമില്ലെന്നും സമൂഹത്തെ തളർത്തുവാനേ ഇത്തരം കലാസൃഷ്ടികൾക്ക് കഴിയുകയുള്ളൂവെന്നും സാമൂഹ്യ നിരീക്ഷകനായ ശ്രീ വിനോദ് നെല്ലക്കിലും. സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിർക്കാനെന്ന പേരിൽ എമ്പുരാൻ സിനിമ ഉണ്ടാക്കിയവർ ക്രിസ്തീയ വിശ്വാസത്തെയും വിശ്വാസ ബിംബങ്ങളെയും തലകുത്തി നിർത്തുന്നതിന്റെ പ്രസക്തി എന്താണ്? സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിർക്കണമെങ്കിൽ ആദ്യം ക്രിസ്തീയ വിശ്വാസത്തെ ഇല്ലാതാക്കണമെന്ന് പൃഥ്വിരാജിനോട് ആരാണ് പറഞ്ഞത്? യഹൂദികളെയും ഹാഫിറുകളെയും കൊല്ലണമെന്നുള്ള IS തീവ്രവാദികളുടെ പരിശീലന ക്യാമ്പിൽ കിട്ടിയ ഉപദേശം ശിരസ വഹിക്കുന്ന ഒരു ജിഹാദിയെ സൂപ്പർ നായകനാക്കി അവതരിപ്പിച്ചുകൊണ്ട് മലയാള സിനിമയ്ക്ക് എന്ത് കോൺട്രിബ്യൂഷനാണ് പൃഥ്വിരാജ് എന്ന സംവിധായകൻ നൽകുന്നത്? ചരിത്രത്തെ ഏകപക്ഷീയമായി വളച്ചൊടിച്ചുണ്ടാക്കിയ സിനിമയിൽ അന്താരാഷ്ട്ര ഡ്രഗ് മാഫിയയെ നിയന്ത്രിക്കുന്ന അബ്രഹാം ഖുറേഷി എന്ന ക്രിമിനലിനെ ചോരക്കളിയുടെ എമ്പുരാനാക്കി അവതരിപ്പിച്ചതിലൂടെ ഇന്ത്യയുടെ നിയമ സംവിധാനത്തെയും ഭരണഘടനയെ തന്നെയും വെല്ലുവിളിക്കുന്ന സംവിധായകൻ ഈ സമൂഹത്തോട് എന്ത് പ്രതിബദ്ധതയാണ് കാട്ടുന്നത്? മതസമൂഹങ്ങളെ കൊലപാതക രാഷ്ട്രീയത്തിലേക്ക് തള്ളിവിടാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഈ സിനിമയും ഇതിന്റെ അണിയറ പ്രവർത്തകരും യഥാർത്ഥത്തിൽ ആരുടെ ഏജന്റുമാരാണ് എന്ന് ഗൗരവമായ അന്വേഷണം നടക്കേണ്ടതല്ലേ? സിനിമയെന്ന മാധ്യമം മറ്റെല്ലാ മാധ്യമത്തെക്കാളും കേമമാണ് എന്ന് ചിന്തിക്കുന്നവരാണ് സിനിമാക്കാരെ ദൈവങ്ങളായി കാണുന്നത്. സിനിമാക്കാരിൽ പലരും വിലയ്ക്ക് വാങ്ങപ്പെട്ടവരോ പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരോ ആണ് എന്ന യാഥാർത്ഥ്യമാണ് എമ്പുരാൻ സിനിമ പോലുള്ള സമകാലിക സൃഷ്ടികൾ വെളിപ്പെടുത്തുന്നത്. കൃഷിക്കാരനും മീൻപിടുത്ത തൊഴിലാളിക്കും കച്ചവടക്കാരനും സ്വകാര്യ സംരംഭകനും വ്യവസായിക്കും നാടകക്കാരനും ഇല്ലാത്ത മഹത്വമോ പ്രാധാന്യമോ സിനിമാക്കാരനുണ്ട് എന്ന് ചിന്തിക്കുന്ന സമൂഹമാണ് സിനിമയിൽ കാണിക്കുന്ന എന്ത് തോന്നിയാസത്തിനും കുടപിടിക്കുന്നത്. തൊഴിൽ ചെയ്ത് ശീലമില്ലാത്ത തൊഴിലാളി സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ എന്ത് തോന്നിയാസവും സിനിമാക്കാർക്ക് കാണിക്കാം എന്നൊരു പൊതുബോധം നിലനിൽക്കുന്നുണ്ട്. അതിനൊക്കെ കുടപിടിക്കുവാൻ കുറെ പേരെ കിട്ടും എന്നറിയാവുന്നത് കൊണ്ടാണ് സിനിമയുടെ പേരിൽ ഭീകരവാദത്തെയും കൊലപാതക രാഷ്ട്രീയത്തെയും മഹത്വവൽക്കരിക്കുവാൻ പൃഥ്വിരാജിനെ പോലുള്ളവർ തയ്യാറാവുന്നത്. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെയല്ലാതെ ആരെ ആശ്രയിക്കുവാനല്ലേ? ഇപ്പോഴും വിവാദങ്ങൾ വിടാതെ പിന്തുടരുന്ന എമ്പുരാൻ എന്ന ചലച്ചിത്രത്തിൽ നായക കഥാപാത്രം പറയുന്ന വാക്കുകളാണിത്. സിനിമയുടെ കഥാപശ്ചാത്തലമനുസരിച്ച് ഒരു കാലഘട്ടത്തിൽ ഒരു ജനത ദൈവമായി കണ്ടിരുന്ന വലിയൊരു നേതാവിന്റെ മകനും പിൻഗാമിയുമായ വ്യക്തിയുടെ അപഭ്രംശമാണ് അവിടെ പരാമർശിക്കപ്പെടുന്നത്. എങ്കിലും ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ടതും ബിബ്ലിക്കലുമായ നിരവധി അടയാളങ്ങളും ഡയലോഗുകളും സിനിമയിൽ ആദ്യന്തം മിന്നിമറയുന്നത് വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്.
ദൈവനിഷേധം ഈ ചലച്ചിത്രത്തിന്റെ അടിസ്ഥാന സ്വഭാവങ്ങളിൽ ഒന്നാണ് എന്നുള്ളത് വസ്തുത തന്നെ. ദൈവമില്ലാത്ത ചെകുത്താൻ ഭരണം നടത്തുന്ന ഒരു സമാന്തര ലോകം എന്ന ആശയമാണ് ചലച്ചിത്രത്തിന് അടിസ്ഥാനമായി നിലകൊള്ളുന്നത്. ഈ ചലച്ചിത്രത്തിന്റെ ഒന്നാം ഭാഗമായ ലൂസിഫർ എന്ന സിനിമയിലും ദൈവത്തിനിടമില്ലാത്ത ദുഷിച്ചൊരു ലോകം എന്ന ആശയം അവതരിക്കപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് നിഗൂഢതകളുടെ ഒരു ഇരുണ്ട സമാന്തര ലോകം അവതരിപ്പിക്കാനാണ് എമ്പുരാനിൽ സൃഷ്ടാക്കൾ ശ്രമിച്ചിരിക്കുന്നതും. കേരളത്തിന്റെയും രാജ്യത്തിന്റെ തന്നെയും രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് അടിസ്ഥാന കഥാതന്തു രൂപപ്പെടുത്തിയിരിക്കുന്നതെങ്കിലും മറ്റൊരു ലെയർ കൂടി ഈ ചലച്ചിത്രത്തിന് ഉള്ളതായി കാണാം. അത് അഭൗമികതയുടെയും സാത്താനിക പ്രവൃത്തിയുടെയും നിഴലുകളോട് കൂടിയതും ക്രൈസ്തവ ബിംബങ്ങൾ പ്രതീകങ്ങളായി അവതരിപ്പിച്ചുകൊണ്ടുള്ളതുമാണ്. മനുഷ്യ മനസ്സിന് സ്വതവേയുള്ള നിഗൂഢതകളോടുള്ള ആകർഷണം മുതലെടുക്കുവാൻ ഉദ്യമിച്ചുള്ള സാങ്കല്പിക സൃഷ്ടികൾ എന്നതിനുമപ്പുറമുള്ള പ്രാധാന്യം ഇപ്രകാരമുള്ള സൃഷ്ടികൾക്ക് പൊതുവെ ലോകം നൽകാറില്ല. എങ്കിൽ തന്നെയും ആത്മജ്ഞാനത്തെയും ഊഹാപോഹങ്ങളെയും പിന്തുടർന്നുള്ള ഇത്തരം രചനകളും ചലച്ചിത്രങ്ങളും ഒട്ടേറെ അബദ്ധധാരണകൾ സമൂഹത്തിൽ നിലനിർത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഡാൻ ബ്രൗൺ രചിച്ച ഡാവിഞ്ചി കോഡ് എന്ന വിഖ്യാതമായ നോവലും ആ നോവലിനെ അടിസ്ഥാനമാക്കി അതേ പേരിൽ പുറത്തിറങ്ങിയ ചലച്ചിത്രവും മിക്കവർക്കും പരിചിതമായ ഒരു ഉദാഹരണമാണ്. പ്രേറി ഓഫ് സിയോൻ എന്ന ഒരു നിഗൂഢ സംഘടനയെയും അതിന്റെ രീതികളെയും അവരുടേത് മാത്രമായ ചില വിശ്വാസങ്ങളെയും പ്രമേയമാക്കിയ സാങ്കല്പിക സൃഷ്ടി മാത്രമായിരുന്നു അതെങ്കിലും എഴുത്തുകാരുടെ പരിധി കടന്ന ഭാവന വിവാദങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കും നയിച്ചു. മാത്രമല്ല, ഒട്ടേറെ പേരിൽ തെറ്റിദ്ധാരണകൾ രൂപപ്പെടുവാനും ആ സൃഷ്ടി കാരണമായി. ഇത്തരത്തിൽ ഒട്ടനവധി രചനകളും ചലച്ചിത്രങ്ങൾക്കും നമുക്ക് മുന്നിലുണ്ട്. അത്തരമൊരു മാതൃക എമ്പുരാൻ എന്ന ചലച്ചിത്രത്തിന്റെ സൃഷ്ടാക്കളും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇലുമിനാറ്റി, ഫ്രീമേസൺ പോലുള്ള നിഗൂഢ സംഘടനകളെ കുറിച്ചുള്ള സാമാന്യ ജനതയുടെ ജിജ്ഞാസ, സാത്താനിക ബിംബങ്ങൾ, സാത്താനെ സംബന്ധിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന അറിവുകളുടെ അംശങ്ങൾ തുടങ്ങിയവയെല്ലാം അവിയൽ പരുവത്തിൽ ഈ ചലച്ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. കൂടാതെ അഭിശപ്തമായ ഈ ലോകത്തിൽ അന്തിമ വിജയം സാത്താനായിരിക്കുമെന്ന ആശയവും എമ്പുരാൻ എന്ന സിനിമയിൽ വ്യക്തമാണ്. ഇന്നത്തെ ലോകത്തിൽ ദൈവത്തിന് പ്രസക്തിയില്ല എന്ന നിലപാടാണ് രചയിതാക്കൾക്കുള്ളത്. അത്തരമൊരാശയം വ്യക്തമാക്കുന്നതിനായി തകർന്ന ക്രൈസ്തവ ദേവാലയങ്ങൾ, അവശിഷ്ടങ്ങൾക്കിടയിലൂടെ ഇഴയുന്ന പാമ്പ്, ബോംബ് സ്ഫോടനത്തിൽ തകർന്നു വീഴുന്ന കുരിശ് തുടങ്ങി പലതും പ്രതീകാത്മകമായ പശ്ചാത്തലത്തിൽ ഉപയോഗിക്കുന്നു. ഇതിനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തു കഴിഞ്ഞു. വ്യത്യസ്തമായ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് കാണികളെ ആകർഷിക്കുവാനുള്ള ശ്രമമാണ് എമ്പുരാനിൽ കാണുന്നത്. എന്നാൽ കൂടുതൽ വ്യാഖ്യാനങ്ങൾ തങ്ങളുടെ ഉദ്യമത്തിന് ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നതായി കാണാം. വിവാദങ്ങളും പ്രതിഷേധങ്ങളും ഭൗതിക വ്യാഖ്യാനങ്ങളും കച്ചവടത്തിന് സഹായകമെന്ന സമീപനം ചലച്ചിത്രത്തിന്റെ പ്രൊമോഷൻ സംബന്ധിച്ചുള്ള നീക്കങ്ങളിൽ എല്ലായ്പ്പോഴും പ്രകടമാണ്. അത്തരം പദ്ധതികൾ സിനിമയുടെ പ്രൊമോഷനെ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ട് എന്നത് നിസ്തർക്കം. ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ രൂപപ്പെട്ട വിവാദങ്ങളുടെ പരോക്ഷ സഹായമില്ലായിരുന്നുവെങ്കിൽ ഈ ചലച്ചിത്രം വലിയൊരു സാമ്പത്തിക പരാജയമാകുമായിരുന്നു എന്നാണ് പൊതുവെയുള്ള നിരീക്ഷണം. ചില മുൻകാല വിദേശ സിനിമകളെ ചുവടുപിടിച്ച് കോൺസ്പിറൻസി തിയറികളുടെയും നിഗൂഢതകളുടെയും മസാലകൾ കൂട്ടിയോജിപ്പിച്ച് ക്രൈസ്തവ ബിംബങ്ങളെ കച്ചവടത്തിന് ഉപകരണമാക്കുന്ന വിധത്തിലുള്ള സമീപനങ്ങൾ അശാസ്യമല്ല.
ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഭാഗമായ മറ്റ് പ്രതീകങ്ങളും ബൈബിൾ വചനങ്ങളും വികലമായ രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്നതും അനേകരെ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ തെറ്റായ സന്ദേശങ്ങളും ആശയങ്ങളും സമൂഹത്തിൽ പ്രചരിക്കപ്പെടുന്ന ഇത്തരമൊരു ചലച്ചിത്രത്തിന് കുറുക്ക് വഴികളിലൂടെ ലഭിക്കുന്ന സ്വീകാര്യത കൂടുതൽ ആശങ്കകൾക്ക് വഴിയൊരുക്കുന്നു. സാത്താൻ ഭരണം നടത്തുന്ന ലോകമെന്ന ഗ്ലോറിഫൈഡ് സങ്കല്പം അക്രമങ്ങൾക്കും അനീതിക്കും മറ്റ് നിയമവിരുദ്ധ പ്രവൃത്തികൾക്ക് ലഭിക്കുന്ന നായക പരിവേഷം, ക്രൈസ്തവ വിശ്വാസത്തെയും ക്രിസ്തീയതയും കുറിച്ചുള്ള വികലമായ കാഴ്ചപ്പാടുകൾ തുടങ്ങി യുവജനങ്ങളെയും ഇളം തലമുറകളെയും ദോഷകരമായി സ്വാധീനിക്കാനിടയുള്ള ആശയങ്ങൾ ഇത്തരത്തിൽ ഒളിച്ചു കടത്തപ്പെടുന്നത് ഈ സമൂഹത്തിൽ സുസ്ഥിരതയ്ക്കും ഭാവിക്കും ദോഷകരം തന്നെ. 16 വയസ്സ് താഴെയുള്ള കുട്ടികൾ തിയേറ്ററിലെത്തുന്ന സാഹചര്യം മാതാപിതാക്കൾ വിവേകപൂർവ്വം കൈകാര്യം ചെയ്യണമെന്ന് നിർദ്ദേശിക്കപ്പെടുന്നു. US 16+ certification ഉള്ള പരിധിവിട്ട ആക്രമ ദൃശ്യങ്ങൾ ആദ്യന്തം നിറഞ്ഞു നിൽക്കുന്ന ഇത്തരമൊരു ചലച്ചിത്രത്തിന് കൂട്ടത്തോടെ കൊച്ചുകുട്ടികൾ കാഴ്ചക്കാരാവുന്ന സാഹചര്യവും അനാരോഗ്യകരം. ഇത്തരം സിനിമകൾ കുട്ടികൾക്ക് മുന്നിലെത്തുന്നതിന്റെ ദോഷഫലങ്ങളെക്കുറിച്ച് മാതാപിതാക്കളും സർക്കാർ സംവിധാനങ്ങളും ഗൗരവമായി ചിന്തിക്കണം.